നിങ്ങളാരാ? നിങ്ങളാരാ? ഞങ്ങള് നിങ്ങളിവിടെ അസോച്ചാണ്. ഞങ്ങൾ ഞങ്ങള് ഞങ്ങൾ ഈ കോൺട്രാക്ടിങ് ഓഫീസിന് മുമ്പിട്ടാണ് സമരം നടത്തണേ. ആ ഉള്ളിൽ തന്നെ സമരം നടത്തും, ഉള്ളിൽ തന്നെ സമരം നടത്തും.
അത് സംരക്ഷിക്കാനേ
ആ നിങ്ങൾ എന്ത് സംരക്ഷണം? നിങ്ങൾ ഇവിടെ റോഡ് തകർന്നപ്പോ നിങ്ങൾ എവിടെയായിരുന്നു? റോഡ് തകർന്നപ്പോ താങ്കൾ എവിടെയായിരുന്നു?
റോഡ് തകർന്നോ?
ആ റോഡ് തകർന്നില്ലേ?
അത് അത് പരിശോധിക്കുന്നുണ്ട്.
നീ ആരാ? ഞാൻ പുള്ളിയോട് സംസാരിച്ചല്ലേ?
സുജ, സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പോലീസ് അബിൻ വർക്കിനെ ഉൾപ്പെടെ ബലം പ്രയോഗിച്ച് തല്ലുന്നു.
പോലീസും നല്ല രീതിയിൽ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നുണ്ട്.
ലാത്തി വീശി ലാത്തി ചാർജ് ലാത്തി ചാർജ് തുടങ്ങിയിരിക്കുന്നു.
റോഡ് തകർന്നത് നന്നാക്കുമെന്നൊക്കെ പോലീസുകാർ തന്നെ മറുപടി പറയുകയാണല്ലോ സിനോജ്.
അതെ സുജയ, അതായത് പോലീസ് പറയുന്നു ഞങ്ങൾ ഓഫീസിന് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി വന്നവരാണ് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ റോഡിന് ആര് സംരക്ഷണം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത് ന്യായമായ ചോദ്യമാണ്. ഇവർ പണിത റോഡാണല്ലോ പൊളിഞ്ഞു പോയിരിക്കുന്നത്. ആ റോഡിന്റെ ഗുണനിലവാരം ആര് പരിശോധിക്കും? ഇപ്പോഴും വാക്കേറ്റം തുടരുകയാണ്. അബിൻ വർക്കിനെ ഉൾപ്പെടെ പോലീസ് ബലം പ്രയോഗിച്ച് തള്ളി തള്ളി പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. നേരിയ തോതിൽ പോലീസ് ലാത്തി വീശുകയും ചെയ്തിരിക്കുന്നു. പോലീസുമായി വലിയ വാക്കേറ്റം യൂത്ത് കോൺഗ്രസിന് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുജ
എടാ പോടാ വാടാ വിളികളൊക്കെ ആയിരിക്കുകയാണ് പോലീസും യൂത്ത് കോൺഗ്രസും തമ്മിൽ. തത്സമയ ദൃശ്യങ്ങൾ.
സുജ എടാ വാടാ പോളി വിളിക്കുകയാണ്. തേഞ്ഞിപ്പാലം ഇൻസ്പെക്ടറാണ് അദ്ദേഹം. അബിൻ വർക്കിനെ പോടാന്ന് വിളിച്ചു. അതാണ് വീണ്ടും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. എടാ വാടാ വിളികളുമായി യൂത്ത് കോൺഗ്രസും പോലീസും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാകുന്നു. പോലീസ് ഫോഴ്സ് കുറവാണ് സത്യത്തിൽ. അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അത്രയും തന്നെ എണ്ണമേ പോലീസുകാരും ഉള്ളൂ. കൂടുതൽ പോലീസ് സേനയില്ല. ഒരു പോലീസ് വണ്ടി, രണ്ട് പോലീസ് വണ്ടി മാത്രമാണ് പുറത്തുള്ളത്. പോലീസുകാർ ഈ പ്രവർത്തകരെ തള്ളി പുറത്തോട്ടാക്കാൻ നോക്കുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പുറത്തോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. അവർ പ്രതിഷേധമായി നിൽക്കുന്നു. പോലീസുമായി വലിയ വാക്കേറ്റമാണ് നടത്തുന്നത്. ഇവിടെയുള്ള കസേരകൾ തകർത്തിരിക്കുന്നു, ചെടിച്ചട്ടികൾ തകർത്തിരിക്കുന്നു. ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ സമരക്കാർ തയ്യാറല്ല. കാരണം ഈ കരാർ കമ്പനി നിർമ്മിച്ച റോഡാണ് തകർന്നിരിക്കുന്നത്. സമരം എവിടെ ചെയ്യുമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. പോലീസ് പറയുന്നത് പുറത്തേക്ക് പോകാൻ പറയുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നു സമരം എവിടെ ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഇവിടെ തന്നെ ഞങ്ങൾ ഇരുന്ന് സമരം ചെയ്യുമെന്ന് അവർ പറയുന്നു. പുറത്തേക്ക് പോകാൻ തയ്യാറല്ല. ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഈ യാർഡിൽ തന്നെ ഇരുന്ന് സമരം ചെയ്യും, ഓഫീസിന് മുൻപിൽ തന്നെ ഇരുന്ന് സമരം ചെയ്യുമെന്നാണ് യൂത്ത് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും പ്രവർത്തകർ ഇവിടെ ഇരുന്ന് സമരം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പോലീസ് ഓഫീസിന് മുറ്റത്ത് നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിലും ഈ യാർഡിലേക്ക് പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. ഇവിടെ സമരമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം.
ഇപ്പോൾ ആ ഓഫീസിനുള്ളിൽ, അത് ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസാണ്.
അബിൻ വർക്കി ഉൾപ്പെടെയുള്ള
അപ്പോൾ ആ ലാബിനുള്ളിൽ അതിന്റെ ജീവനക്കാരൊക്കെ ഉണ്ടോ?
തുടങ്ങിയേക്കാം തുടങ്ങിയേക്കാം തുടങ്ങി. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഒരു മിനിറ്റ്, തുടങ്ങാം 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 ഒന്ന് പിടിക്ക്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേരളത്തിലെ സമരനായകനും കൂടിയായിട്ടുള്ള അബിൻ വർക്കി, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട മുഹമ്മദ് പാറയിൽ, സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള എ കെ ഷാനിദ്, പ്രിയപ്പെട്ട നാസിൽ പൂവിൽ, പ്രിയപ്പെട്ട പ്രജിത്ത്, പ്രിയപ്പെട്ട റിയാസ് ഉൾപ്പെടെയുള്ള സുദേവ് അശ്വിൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ഫിർദോസ്, അസ്താഫ് ടി പി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തക സുഹൃത്തുക്കളെ, നമുക്കറിയാം അതിഗുരു ഗുരുതരമായ ഒരു സ്ഥിതിയാണ് നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ അപകടം ഉണ്ടാവുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ ഇത് ഞങ്ങളുടേതാണ്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ് എന്ന് പരസ്പരം പോരടിക്കുന്ന ബി ജെ പിക്കാരെയും റീൽസ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെയും അതിനുശേഷം പ്രദേശത്തേക്കോ ഇവിടെ ഒന്ന് സന്ദ
ഓക്കെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ തുടരുന്നു. അവരുടെ പ്രസംഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിർമ്മാണ കമ്പനിയിലേക്ക്, ക്വാളിറ്റി ചെക്കിംഗ് ലാബിലേക്കാണ് പ്രതിഷേധം നടത്തിയത്. പോലീസുമായി വാക്കേറ്റമുണ്ടായത് നമ്മൾ കണ്ടു.